അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നിവിടെ രുചികരമായ ഒരു വട്ടുപത്തിരി ഉണ്ടാക്കി നോക്കിയാലോ? വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് ഒരു വട്ടുപത്തിരി ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: അരിപ്പൊടി എടുത്തിട്ടുണ്ട്, തേങ്ങ, ചെറിയുള്ളി, വലിയ ജീരകം, ഉപ്പ്. അതിനായി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ പൊടിയെടുക്കണേ അതിന് ഒരു പാത്രം വെള്ളം വെച്ചാൽ മതി. ഞാൻ ഈ കപ്പിന് രണ്ട് കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ആവശ്യമായ തേങ്ങ നമുക്കൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. പിന്നെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുള്ളിയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളം അവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ജീരകം ചേർത്ത് കൊടുക്കാം. തേങ്ങ ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. അത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ച പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. നമ്മുടെ പൊടി നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. സമയം കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തിളച്ച് വേവട്ടെ കേട്ടോ. നമ്മുടെ മാവ് ഇവിടെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വരാം. അങ്ങനെ പാ അമർത്തി അങ്ങനെ പോകണം. നല്ല പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് നമുക്ക് കൊട്ടിയിട്ട് നല്ല ചൂടോടെ കൂടെ കുഴച്ചെടുക്കാം. ചൂട്ടോടെ കുഴച്ചെടുക്കണം കേട്ടോ, അപ്പോഴും നല്ല മയത്തിൽ വരുള്ളൂ. നന്നായിട്ട് ചൂട്ടോടെ കുഴച്ചെടുക്കണം. നല്ല ചൂടാണെങ്കിൽ കയ്യിൽ വെള്ളം തൊട്ടിട്ട് നമുക്കൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് കുഴച്ച് പാകമായി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് പാകമായിട്ടുണ്ട്. നമുക്ക് വലിയ വലിയ ഒരു മൂന്ന് ബോൾസാക്കി മാറ്റിയെടുക്കാം. പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബോളുകളെല്ലാം കുറച്ച് കനത്തിലൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് തിക്കായിട്ട് വേണം, നൈസാവാൻ പാടില്ല. അത്ര മതി. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആ ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഒരു കപ്പ് വെച്ചിട്ടാണ് എടുക്കണത്. കണ്ടോ, ഇത്ര കനത്തിൽ ഇത്ര കനത്തിൽ ഇങ്ങനെ നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് മുഴുവനും റൗണ്ടായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊരിക്കാൻ ആവശ്യമായ എണ്ണ നമ്മൾ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവണം കേട്ടോ. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പരത്തി വെച്ച മാവ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭാഗം നന്നായിട്ട് ഗോൾഡൻ കളറായി വരട്ടെ. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഒരു പുറം ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇതെല്ലാം അതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ആ പുറം ഇതേപോലെ ഗോൾഡൻ കളറായി വരട്ടെ, എന്നിട്ട് കോരിയെടുക്കാം. നമ്മുടെ വട്ടുപത്തിരി കണ്ടോ, രണ്ട് പുറം നന്നായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതൊട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ, അരിപ്പൊടി ആയതുകൊണ്ട് ഒട്ടും എണ്ണ കുടിക്കില്ല. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവൻ പൊരിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ രുചിയേറിയ വട്ടുപത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വട്ടുപത്തിരി എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അടുത്ത് നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.